പല ആളുകളും നമ്മളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഷുഗർ സിറപ്പ് പഞ്ചസാര കൊടുത്തിട്ടല്ലേ തേൻ ഉൽപ്പാദിപ്പിക്കുന്നത്?
ആ ആ
ഒരിക്കലുമല്ല. എങ്ങനെയാണ് ഒരു കൂടിലേക്ക് തേൻ വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ കൂടും തുറന്ന് പരിശോധിക്കാം.
കറക്റ്റ് കാണിച്ചു കൊടുക്കാം. തുറക്കാം. ആ
ഇത് രണ്ടാഴ്ച മുമ്പ് തേൻ എടുത്ത കൂടാണ്.
ആ
ഈ വർഷത്തിൽ നാലാമത്തെ റൗണ്ട് തേൻ എടുത്തൊരു കൂടാണത്. ഇത് നമുക്കിതിൽ തേൻ വന്നിട്ടുണ്ടാവും, നമുക്കൊന്ന് പരിശോധിക്കാം.
ആ ആ ആ ആ ഓക്കെ.
ഇതാണ് ഹണി ചേമ്പർ.
ആ
ഇതിലുള്ള ഫ്രെയിമിൽ നിന്ന് മാത്രമേ നമുക്ക് തേനെടുക്കാൻ വേണ്ടി സാധിക്കുള്ളൂ.
ആ
ഇത് ബ്രൂഡ് ചേമ്പറിലുള്ള അടകളിലൊക്കെ കുഞ്ഞുമക്കളും ഈച്ചയൊക്കെ ഉണ്ടാവുക.
ആ ഉണ്ടാവുക.
ഇതിൽ തേനുണ്ടാവില്ല.
ആ
ഈ ചേമ്പറിൽ മാത്രമേ തേനുണ്ടാവുള്ളൂ.
ആ ആ
ഇത് ഹണി ചേമ്പറിലെ ഒരു അടയാണ്.
ആ
ഇത് സ്മോക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം, പക്ഷേ സ്മോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന്ന് ഷേക്ക് ചെയ്താൽ തന്നെ ഈച്ചകൾക്ക് മാറിക്കിട്ടും.
ആ ആ നിങ്ങൾ സ്മോക്ക് ചെയ്യാറില്ലേ സാധാരണ?
സ്മോക്ക് ചെയ്താൽ അതിന് തേനൊരു പുകയുടെ ടേസ്റ്റ് വരും.
ആ
തേനെടുക്കുമ്പോൾ സ്മോക്ക് ചെയ്യുന്നത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നല്ലത് അല്ലേ?
ഈ ഫ്രെയിമിൻ്റെ ക്യാപ്പ് ചെയ്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കത്തി കൊണ്ട് ചെത്തിയിട്ട് വേണം എക്സ്ട്രാക്ടറിൽ വെച്ചിട്ട് കറക്കി വേണം തേനെടുക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ
നമുക്ക് ഇങ്ങനെ തേനെടുക്കുന്നതുകൊണ്ട് തന്നെ ഈ പിന്നെ ഫ്രെയിമിന് പല തവണ ഒരു അഞ്ചോ ആറോ പ്രാവശ്യം ഒരു സീസണിൽ നമുക്ക് ഇത് വീണ്ടും ഇതിൽ നിന്ന് തേൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
ആ ആ
അതുകൊണ്ടാണ് നമുക്ക് ഈ കൃഷി ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മറിച്ച് നമുക്ക് ഇതിന് കട്ട് ചെയ്തെടുത്താൽ ഒരു സീസണിൽ ഒരു പ്രാവശ്യം മാത്രമേ നമുക്ക് തേനെടുക്കാൻ പറ്റുള്ളൂ.
പറ്റണേ. ആ ആ.